നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചൈൽഡ്ഹുഡ് മെമ്മറീനെ കുറിച്ച് ഒന്ന് ഓർത്ത് നോക്കിയേ. അതിൽ നിങ്ങൾക്ക് എത്ര വയസ്സാ? 4ഓ 5ഓ? ഡെവലപ്മെൻറ്റൽ ന്യൂറോ സയൻസ് പറയുന്നത് 3 വയസ്സിന് മുന്നേ നമ്മൾ എപ്പിസോഡിക് മെമ്മറീസ് രൂപപ്പെടുത്തില്ല എന്നാണ്. 3 വയസ്സിന് മുന്നേ നമുക്കുള്ള മെമ്മറീസ് വെറും ഫാൻറ്റമാണ് എന്നാണ് അവർ പറയുന്നത്. ബ്രെയിനിലെ മെമ്മറി രൂപീകരണ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന പിഴവുകളാണെന്നാണ് പറയുന്നത്. വെറും ഡേ ഡ്രീംസ് ഒക്കെ സത്യമാണെന്ന് വിശ്വസിക്കുന്നത് പോലെ. നിലവിലെ റിസർച്ച് ഗവേഷണം പറയുന്നത് ഇതാണ്. ഈ കാര്യം അറിഞ്ഞിരിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു ലിംഗ്വിസ്റ്റിക് പഠിക്കുന്ന ഒരു ഗ്രാജുവേറ്റ് വിദ്യാർത്ഥിയാണ്. എൻ്റെ പഠനം പലപ്പോഴും ന്യൂറോ സയൻസ് വിഭാഗമായിട്ട് ഒത്തുപോകാറുണ്ട്. അതുകൊണ്ട് എനിക്കവിടെ ധാരാളം പരിചയക്കാരുണ്ട്. അങ്ങനെയുള്ള ഒരാളെ കുറിച്ചാണ് ഈ കഥ. നമുക്ക് അയാളെ DV എന്ന് വിളിക്കാം. DV മെമ്മറിയെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അയാൾ TMS എന്ന് പറയുന്ന ഒരു രീതിയാണ് ഉപയോഗിക്കുന്നത്. Transcranial magnetic stimulation. Magnetic radiation ഉപയോഗിച്ച് ബ്രെയിനിലെ ചില പ്രത്യേക ഭാഗങ്ങളെ ഉത്തേജിപ്പിക്കാൻ സാധിക്കും. ഒരു കൂട്ടം ന്യൂറോണുകളിലേക്ക് മാന്ത്രിക വടി ചൂടിക്കൊണ്ട് നൃത്തം ചെയ്യുമെന്ന് പറയുന്നത് പോലെയാണിത്. അത് നൃത്തം ചെയ്യുകയും ചെയ്യും. 2 മാസം മുമ്പ് DV അവൻ്റെ സീക്രട്ട് ആയിട്ടുള്ള ഈ ഒരു പ്രൊജക്റ്റിൽ എന്നോട് ഹെൽപ്പ് ചോദിച്ചു. മുൻപ് എൻ്റെ റിസർച്ചിന് വേണ്ടി EEG ഉപയോഗിക്കാൻ പഠിച്ചപ്പോൾ അവൻ എന്നെ അതിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് അവനോട് വലിയൊരു കടപ്പാടുണ്ട്. സഹായിക്കുകയല്ലാതെ എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. ഫ്രണ്ട്സ് എന്ന് പറയാൻ എനിക്ക് ആകെയുള്ളത് DV ആണ്. അവൻ പറഞ്ഞതനുസരിച്ച് സമയം കഴിഞ്ഞപ്പോൾ ഞാൻ ലാബിലെത്തി. അവൻ വാതിൽക്കൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ ധരിച്ചിരുന്ന ലാബ് കോട്ട് അവൻ്റെ ശരീരത്തിന് പറ്റിയതായിരുന്നില്ല. ആ കോട്ട് അവൻ്റെ തോളുകളെ വിഴുങ്ങിയതുപോലെ ഉണ്ടായിരുന്നു കാണാൻ, ഒരു കൊച്ചുകുട്ടിയെ പോലെ. നീ റെഡിയാണോ? അവൻ ചോദിച്ചു. എന്തിനാണ് റെഡി ആവേണ്ടത് എന്ന് ഞാൻ ചോദിച്ചു. അവൻ്റെ പ്രൊജക്റ്റിനെ കുറിച്ച് അവൻ എന്നോടൊന്നും പറഞ്ഞിരുന്നില്ല. ഈ മെഷീൻ ഒന്ന് ഫോക്കസ് ചെയ്യാൻ എനിക്കൊരു പ്രാക്ടീസ് വേണം, DV പറഞ്ഞു. ഇതുവരെ ആരും ഈ മെഷീൻ വെച്ച് പരീക്ഷിക്കാത്ത ബ്രെയിനിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ ഒട്ടും മടിക്കാതെ സമ്മതിച്ചു. ഞാൻ EEG പഠിക്കുമ്പോൾ അവൻ എനിക്ക് മോഡലായി ഇരുന്നിട്ടുണ്ട്. അക്കാദമിക് ലോകം തന്നെ ഇങ്ങനെയുള്ളൊരു കൊടുക്കൽ വാങ്ങലിലാണല്ലോ നിൽക്കുന്നത്. ഈ മെഷീൻ സ്കിന്നിന് ഒരു പരിക്കും ഏൽപ്പിക്കില്ല. അവൻ അവൻ്റെ ലാബിലെ കസാരയിൽ കംഫർട്ടബിൾ ആയിട്ടിരുന്നു. അതിൽ തോലുകൊണ്ടുണ്ടാക്കിയ കൈ ബന്ധിക്കുന്ന പട്ടകളുണ്ടായിരുന്നു. പക്ഷെ അതാരും ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല. കസേര ജനാലയ്ക്ക് അഭിമുഖമായിരുന്നു. ആ ലാബ് ക്യാമ്പസിലെ ഒരു കുന്നിൻ്റെ മുകളിലായിരുന്നു. നഗരത്തിലെ ഓറഞ്ച് വെളിച്ചങ്ങൾക്ക് മുകളിൽ രാത്രി കനത്ത് നിൽക്കായിരുന്നു. ഹൈവേ കൂടെ ഒരുപാട് കാറുകൾ ഒഴുകി പോകുന്നുണ്ടായിരുന്നു. ഒന്ന് റിലാക്സ് ചെയ്യാൻ നോക്കൂ, DV പറഞ്ഞു. അവൻ്റെ ശ്വാസത്തിന് പുതിനയുടെ മണത്തോടൊപ്പം ആൽക്കഹോളിൻ്റെ ഒരു ചെറിയ ചൊവ ഉണ്ടായിരുന്നു. അവൻ ആ മാന്ത്രിക വടി ഓൺ ചെയ്തു. എൻ്റെ തലയിൽ ആ പരിചിതമായ വൈദ്യുതിയുടെ വിറയൽ എനിക്ക് അനുഭവപ്പെട്ടു. വിറയലുകൾ എൻ്റെ ചെവിക്ക് പിന്നിലായി രണ്ട് വശത്തും കേന്ദ്രീകരിച്ചു. ആ ഭാഗം കത്താൻ തുടങ്ങി. എൻ്റെ തലമുടി കുത്തനെ നിന്നു. ഇപ്പോൾ എന്തു തോന്നുന്നു? ഡി വി വിസ്പർ ചെയ്തു. അവൻ പതുക്കെയാണ് പറഞ്ഞതെങ്കിലും അവൻ്റെ ശബ്ദത്തിൽ വലിയൊരു ആകാംക്ഷയുണ്ടായിരുന്നു. ഉത്തരം അവൻ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു എന്ന് എനിക്ക് തോന്നി. എനിക്ക് മറുപടി നൽകാൻ കഴിയുന്നതിന് മുൻപ് ഇടനാഴിയിൽ ഞാൻ ഒരു നിലവിളി ശബ്ദം കേട്ടു. സ്റ്റെയർ കേസിൽ ആരോ കിടന്ന് അലറുന്നു. കാലിന് വെടിയേറ്റൊരു മൃഗത്തെ പോലെ ആരോ ഊരിയിടുന്നു. അസ്ഥികൾ പൊട്ടുന്ന ശബ്ദം ഞാൻ കേട്ടു. ഞരമ്പുകൾ വലിഞ്ഞു കീറുന്ന ശബ്ദം. ആരോ വാക്കുകൾ കിട്ടാതെ ശ്വാസം മുട്ടുന്നത് പോലെ. ആ ഏണിപ്പടിയിൽ ആരോ എൻ്റെ പേര് വിളിച്ചലറുന്നു. എനിക്കൊന്ന് വിശ്രമിക്കണം. എന്നിട്ട് ഡിവിയെ നോക്കാൻ ഞാൻ തല തിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആരോ എൻ്റെ തല മുറുകെ പിടിച്ചിരിക്കുന്നത് പോലെ. കൈകൾ അനക്കാൻ നോക്കിയപ്പോൾ എൻ്റെ രണ്ട് കൈയും ആ പട്ട കൊണ്ട് കെട്ടിവെച്ചേക്കുമായിരുന്നു. ഞാൻ എത്ര നേരമായി ഇവിടെ ഇരിക്കുന്നു? ആരും എനിക്ക് മറുപടി നൽകിയില്ല. ഇടനാഴിയിലെ ആ മൂളൽ അടുത്തടുത്ത് വന്നു. ആരോ വാതിലുകളിൽ ആഞ്ഞടിക്കുന്നു. അത് പൂട്ടിയിരിക്കുകയായിരുന്നു. പക്ഷെ ലാബിൻ്റെ വാതിൽ പൂട്ടിയിരുന്നില്ല. ദയവേത് അത് ഓഫ് ചെയ്യൂ എന്ന് ഞാൻ പറഞ്ഞു. മെഷീനിൽ നിന്നുള്ള കറണ്ട് എൻ്റെ കണ്ണുകൾക്ക് പിന്നിൽ മിന്നൽ പോലെ അടിച്ചു. ജനാല വലുതാകുന്നത് പോലെ എനിക്ക് തോന്നി. റോഡിലെ കാറുകൾ നിയന്ത്രണം വിട്ട് തെന്നി മാറുന്നത് ഞാൻ കണ്ടു. ഹെഡ്ലൈറ്റുകൾ നദിയിലേക്ക് പതിക്കുന്നത് ഞാൻ കണ്ടു. കാറുകൾ പരസ്പരം കൂട്ടിയിടിക്കുന്നു. നഗരത്തിലെ വെളിച്ചങ്ങൾ ഓരോന്നായി അണഞ്ഞു. ചുറ്റുമുള്ള ഇരുട്ടിന് അത്രയും കട്ടിയായിരുന്നു. എനിക്കതിലൂടെ നടക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തു. ഞാൻ ആ ശൂന്യതയിലായിരുന്നു. ഭൂമിയുടെ ഹൊറൈസനേക്കാൾ വലിയൊരു ദൂരം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. ഒരു നിമിഷം ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ ആ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ഒരാൾ കടന്നു വന്നു. അത് ആ ഇടനാഴിയിൽ കണ്ട ആളായിരുന്നു. തൊലിയില്ലാത്ത ഒരു മനുഷ്യൻ. അതിൻ്റെ പേശികളൊക്കെ തുടിക്കുന്നുണ്ടായിരുന്നു. സിരകളിലൂടെയും ധമനികളിലൂടെയും രക്തം ചീറ്റുന്നുണ്ടായിരുന്നു. അവൻ്റെ നെഞ്ചിനുള്ളിൽ ഹൃദയം ചുരുങ്ങുന്നത് എനിക്ക് കാണാമായിരുന്നു. അവൻ എന്നെ നോക്കിയപ്പോൾ അതിൽ മനുഷ്യത്വത്തിൻ്റെ ഒരു കണിക പോലും ഉണ്ടായിരുന്നില്ല. വെറും ഒരു അറവുശാലയുടെ ഭീകരത മാത്രം. അവൻ്റെ വെള്ളി അസ്ഥികളിലെ ചീഞ്ഞ മാംസത്തിൻ്റെ ദുർഗന്ധം എനിക്ക് അടിക്കുന്നുണ്ടായിരുന്നു. നിനക്കെന്നെ ഓർമ്മയുണ്ടോ? കുതിരയെ പോലെ അവൻ്റെ പല്ലുകൾ പുറത്തേക്ക് തള്ളി നിന്നിരുന്നു. ഒരു ഫോട്ടോ പോലെ അവൻ്റെ രൂപം വ്യക്തമായിരുന്നു. ചീഞ്ഞഴുകിയ ഒരു ശവശരീരം കത്തുന്നതിൻ്റെ പുക പോലെയായിരുന്നു അവൻ്റെ വായ. ഉണ്ട്, ഞാൻ പറഞ്ഞു. കാരണം എനിക്കവനെ ഓർമ്മയുണ്ടായിരുന്നു. എനിക്ക് ഓർമ്മകൾ രൂപപ്പെടാൻ കഴിയാത്തത്ര പ്രായമുള്ളപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. ആ സ്വപ്നത്തിൽ ഒരാൾ എൻ്റെ പിന്നാലെ നടന്ന് എനിക്കറിയാൻ ആഗ്രഹമില്ലാത്ത പ്രപഞ്ച സത്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. അത് ആ തൊലിയില്ലാത്ത ആ മനുഷ്യനായിരുന്നു. അവൻ എന്നെ സിനിമാ തിയേറ്ററുകളിലും പാർക്കുകളിലും ഇരുണ്ട തുരങ്കങ്ങളിലും കാടുകളിലും എൻ്റെ പഴയ വീട്ടിലൊക്കെ പിന്തുടർന്നു. ഒടുവിൽ എൻ്റെ കിടപ്പുമുറിയിൽ അലമാരയുടെ കോണിൽ ഞാൻ പതുങ്ങിയിരിക്കുമ്പോൾ അവൻ എന്നെ കണ്ടെത്തി. അവൻ ചില വാക്കുകൾ പറഞ്ഞു. അവൻ പറഞ്ഞ കാര്യങ്ങൾ വിവരിക്കാൻ എൻ്റെ കയ്യിൽ വാക്കുകളില്ല. ഞാൻ ഉണർന്നപ്പോൾ എൻ്റെ ശരീരം തണുത്ത് വിറച്ച് വിയർക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ചുണ്ടുകളിൽ ഛർദിയുടെ കയ്പുണ്ടായിരുന്നു. കണ്ണുകൾ കറങ്ങിയത് കാരണം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സ് ആ ഓർമ്മയെ തള്ളിക്കളയാൻ ശ്രമിച്ചു. അന്ന് കേട്ട ആ വാക്കുകൾക്കായി ഞാൻ എല്ലാ ഭാഷയും തിരഞ്ഞു. പക്ഷേ മനുഷ്യൻ സംസാരിക്കുന്ന ഒരു ഭാഷയിലും അങ്ങനെയുള്ള വാക്കുകളില്ലായിരുന്നു. ആ ലാബിൽ വെച്ച് ആ മനുഷ്യൻ എന്നെ വീണ്ടും കണ്ടെത്തി. ആ മെഷീൻ എൻ്റെ പ്രതിരോധങ്ങളെ തകർക്കുകയും രണ്ടാമത് അവനെ അകത്തേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. അവൻ ആ വാക്കുകൾ വീണ്ടും പറഞ്ഞു. രണ്ടാമത് എൻ്റെ മനസ്സ് അവൻ്റെ വാക്കുകൾ സൂക്ഷിച്ചു വയ്ക്കാൻ സമ്മതിച്ചില്ല. ഒരു യുഗം പോലെ തോന്നിയതിന് ശേഷം DV എൻ്റെ തലയിൽ നിന്ന് ആ ഉപകരണം മാറ്റി. പെട്ടെന്നൊരു സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നത് പോലെ ഞാൻ ബോധത്തിലേക്ക് വന്നു. എത്ര നേരമായി ഞാൻ ഇവിടെ ഇരിക്കുന്നു? ഞാൻ ചോദിച്ചു. ഒരു മിനിറ്റിന് താഴെ മാത്രം, DV പറഞ്ഞു. അവൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. വിറയ്ക്കുന്ന ശബ്ദത്തിലാണ് അവൻ സംസാരിച്ചത്. എന്നെ അഴിച്ചുവിട്, ഞാൻ പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ കൈകൾ കെട്ടിവെച്ചിട്ടില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നത്. DV ഒരു മൂലയിൽ പേടിച്ച് മരവിച്ച് നിൽക്കുമായിരുന്നു. ഞാൻ എഴുന്നേറ്റ് എൻ്റെ സാധനങ്ങളെടുത്തു. എൻ്റെ രണ്ട് ചെവിയിലും വ്യത്യസ്തമായ ശബ്ദത്തിൽ മൂളലുകളുണ്ടായിരുന്നു. അത് രണ്ടും ഒട്ടും മാച്ചിങ് ആയിരുന്നില്ല. 20 വർഷമായി ഞാൻ കേട്ടിട്ടില്ലാത്ത ഒരു പാട്ടിൻ്റെ അവസാന വരികൾ പോലെ. ഞാൻ ഇനി വരില്ല, ഞാൻ പറഞ്ഞു. ദയവ് ചെയ്ത് എന്നെ കോണ്ടാക്ട് ചെയ്യരുത്. DV തലയാട്ടി. അവൻ്റെ തൊലി അവൻ ധരിച്ചിരിക്കുന്ന ലാബ് കോട്ട് പോലെ വെളുത്തിരുന്നു. 5 മൈൽ ദൂരം നടന്ന് ഞാൻ വീട്ടിലെത്തി. കാർ ഓടിക്കാൻ എനിക്ക് പേടി തോന്നി. ഞാൻ നടക്കുമ്പോൾ രാത്രി വല്ലാതെ നിശബ്ദമായിരുന്നു. എനിക്ക് വേണ്ടി ചീവീടുകൾ പോലും മിണ്ടാതിരിക്കുന്നത് പോലെ തോന്നി. വീട്ടിലെത്തിയ ഉടനെ ഞാൻ ബാത്റൂമിലെ സിങ്കിലേക്ക് ഛർദ്ദിച്ചു. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരവും കഴിച്ചതെല്ലാം ഒഴുകിപ്പോകുന്നത് ഞാൻ നോക്കി നിന്നു. ഞാൻ കണ്ണാടിയിൽ നോക്കി. എൻ്റെ ഷർട്ട് മുഴുവൻ രക്തമായിരുന്നു. പക്ഷെ നെഞ്ചിൻ്റെ ഭാഗത്ത് വാരിയെല്ലുകളുടെ ഒരു പാറ്റേൺ ഒഴികെ. ആ രക്തത്തിന് അപ്പോഴും നനവുണ്ടായിരുന്നു. എൻ്റെ പോക്കറ്റുകൾ മുഴുവൻ കാർട്ടിലേജ് നിറഞ്ഞു നിന്നു. സോക്സുകൾ ആഫ്റ്റർ ബർത്ത് ദ്രാവകത്തിൽ കുതിർന്നിരുന്നു. ആ രാത്രി തന്നെ ഞാൻ ആ വസ്ത്രങ്ങളെല്ലാം ചവറ്റുകൊട്ടയിലെറിഞ്ഞു. DVയും ഞാനും ഇപ്പോൾ സംസാരിക്കാറില്ല. ക്യാമ്പസിൽ അവനെ കാണാറുമില്ല. ഞാൻ എൻ്റെ പഠനകാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്യുന്നുണ്ട്. വാടക കൃത്യമായി നൽകുന്നുണ്ട്.
വർക്കിംഗ് ഡേയ്സുകളിൽ ടോക്ക് ഷോകൾ കണ്ടും വീക്കെൻഡ്സിൽ കുടിച്ചും ഞാൻ ഉറങ്ങുന്നു. ഇപ്പോൾ അധികം സ്ട്രീമിംഗ് ഒന്നും ചെയ്യാറില്ല. പ്രത്യേകിച്ച് എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. എൻ്റെ ഓർമ്മയുടെ ആഴങ്ങളിൽ എവിടെയോ ഞാൻ കേൾക്കാൻ പാടില്ലാത്ത ചില വാക്കുകളുണ്ട്. തൊലിയില്ലാത്ത ആ മനുഷ്യൻ ആ വാക്കുകൾ എന്നോട് പറയാൻ തിരഞ്ഞെടുത്തു. അത് ഓർമ്മിക്കണ്ട എന്ന് ഞാനും തീരുമാനിച്ചു. 2 തവണ. കഥയുടെ തുടക്കത്തിൽ ഞാൻ നിങ്ങളുടെ ആദ്യത്തെ ഓർമ്മയെക്കുറിച്ച് ചോദിച്ചിരുന്നു. അത് നിങ്ങൾക്ക് 4ഓ 5ഓ വയസ്സുള്ളപ്പോഴത്തെ ഓർമ്മയായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾക്കുണ്ടായ ആദ്യത്തെ വീണിട്ടുള്ള കാലിൻ്റെ മുറിവിനെ കുറിച്ചോ അതോ മറ്റ് ലളിതമായ വല്ല ഓർമ്മകളായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ തലച്ചോറിനുള്ളിൽ എവിടെയോ നിങ്ങളുടെ വികസിതമായ മനസ്സ് ഓർത്തെടുക്കാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങളുണ്ടാകാം. ആ മറന്നുപോയ വാക്കുകളുടെ അനന്തമായ ഭീകരത മനുഷ്യ മനസ്സിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നിങ്ങളുടെ സ്വപ്നങ്ങൾ മനോഹരമാകട്ടെ എന്നും നമ്മൾ ജനിക്കുമ്പോൾ ഈ ലോകത്തിനെതിരെ ശാരീരികമായോ മാനസികമായോ യാതൊരു പ്രതിരോധവും ഇല്ലാത്തവരാണ്. ഒരു പക്ഷേ ആ പ്രതിരോധം കെട്ടിപ്പടുക്കാൻ കുറച്ച് വർഷങ്ങളെടുക്കുമായിരിക്കും. അതിനു മുമ്പ് നമ്മൾ കാണുന്ന കാര്യങ്ങൾ മറന്നു പോകുന്നതാണ് നല്ലത്.